ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞ് ഇനി നമ്മൾ ഒരുങ്ങുന്നത്, നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരുന്നത് പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദ തിരുനാളിന് വേണ്ടിയാണ്. അത് ഓഗസ്റ്റ് പതിനാലാം തീയതിയിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നു മുതൽ നമ്മൾ ജപമാല നൊവേന തുടങ്ങണമെന്ന്. അതായത് പരിശുദ്ധ അമ്മ കുഞ്ഞാ ആത്മാക്കൾക്ക്, കുഞ്ഞാത്മാവിന് കൊടുത്ത സന്ദേശം എന്ന് പറയുന്ന ആ സന്ദേശത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, നീ ഈ ഒരു പ്രാർത്ഥന ചൊല്ലണമെന്ന്. നല്ല ഒരു പ്രാർത്ഥനയാണ് അത്. ഞാൻ അന്നത്തെ ഓഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ അമ്മ ആ ആത്മാവിനോട് പറയുന്നത്, എൻ്റെ കുഞ്ഞ് നമ്മുടെ നാഥ കുടുംബങ്ങളുടെ രാജ്ഞി എന്ന നാമത്തിൽ കൂടെ അറിയപ്പെട്ടാൽ ആ ഒരു നാമം മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ അവിടെ പറയുന്നുണ്ട്, സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേ ദിവസം വൈകുന്നേരം ആരംഭിച്ച് മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദ തിരുനാളിൻ്റെ അന്നാണിത് അവസാനിപ്പിക്കേണ്ടത്. അതായത് പരിശുദ്ധ അമ്മ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണ്, റാണിയാണ്. ഇത് നമ്മൾ പറഞ്ഞ പറഞ്ഞറിയിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ദൈവത്തിൻ്റെ അമ്മ അവൾ റാണി തന്നെയാണ്, രാജ്ഞി തന്നെയാണ്. മകൻ്റെ എല്ലാ അധികാരങ്ങളും മകൻ അമ്മയ്ക്ക് കൊടുക്കുമല്ലോ. പിന്നെ അമ്മ പല സ്ഥലങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഫാത്തിമ നാദാവ ഫാത്തിമ നാഥയായിട്ടും മെജിഗോറിയയിൽ സമാധാന രാജ്ഞിയായിട്ടും എല്ലാം അമ്മ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വർഗാരോപണത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഓഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നു മുതൽ ഒരു ജപമാല ചൊല്ലണം എന്ന്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ജപമാലയാണത്. എന്നാൽ നമുക്കോ അതിലുമുപരി നമ്മെ വല്ലാതെ സ്പർശിക്കുന്ന ഒരു ജപമാല തന്നെയാണ് ഇത്. അത് പതിനാലാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ചൊല്ലണം എന്നാണ് അമ്മ പറയുന്നത്. ആ ജപമാല അന്ന് ഞാൻ പറഞ്ഞിരുന്നു, വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലു ചൊല്ലുക. പിന്നെ വലിയ മണികളിൽ ഓ കന്യകെ എന്നെ വിശുദ്ധിയും മാധുര്യമുള്ളവളുമായി സംരക്ഷിക്കണമേ എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. പിന്നീടുള്ള പത്ത് മണികളിൽ ഞങ്ങളുടെ നാഥേ കുടുംബത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഈ പ്രാർത്ഥന ഒരു സുകൃത ജപം പോലെ ചെല്ലാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ചെല്ലാം. ചൊല്ലുന്നത് എന്താണെന്നറിയോ? എന്നെ വിശുദ്ധിയും മാധുര്യമുള്ളവളുമായി സംരക്ഷിക്കണമേ. അതുപോലെ ഞങ്ങളുടെ നാഥേ, കുടുംബത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിൻ്റെ മാത്രമല്ല, ഭൂമിയുടെ മാത്രമല്ല, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മാത്രമല്ല, പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിൻ്റെ രാജ്ഞി കൂടിയാണ്. അതുകൊണ്ട് ഈ ജപമാല ഈസിയായിട്ട് നമുക്ക് ചൊല്ലാം. അതിൻ്റെ അവസാനത്തിൽ പരിശുദ്ധ രാജ്ഞി എന്ന ജപമാണ് ചൊല്ലുന്നത്. ഈ പരിശുദ്ധ രാജ്ഞിയും രാജ്ഞിയെ വിളിച്ചിട്ടുള്ള ജപം തന്നെയാണ്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. രാജ്ഞിയെ ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് പരിശുദ്ധ രാജ്ഞി എന്ന ജപം. പരിശുദ്ധ അമ്മ സ്വർഗാരോപണത്തിന് ശേഷം സ്വർഗത്തിൽ മകൻ്റെയും പിതാവിൻ്റെയും മണവാളനായ പരിശുദ്ധാത്മാവിൻ്റെയും ഒപ്പമായിരുന്നല്ലോ. എങ്ങനെയാണ് ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഈ രാജ്ഞി പദം കിരീടം കൊടുത്തത് എന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. പരിശുദ്ധ അമ്മ രാജ്ഞിയാണ്, അവൾ അഖില ലോകരാജൻ്റെ അമ്മയാണ്. അങ്ങനെയാണ് വിശുദ്ധ ഗ്രിഗറി നസിയൻസ് ദൈവമാതാവിനെ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഗ്രിഗറി നസിയൻസൻ വിശുദ്ധ ദൈവമാതാവിന് ഇങ്ങനെയാണ് പറഞ്ഞത്: അഖില ലോക രാജൻ്റെ അമ്മ. അതായത് അഖില ലോകത്തിൻ്റെ രാജാവൻ രാജാവിനെ പ്രസവിച്ച കന്യകാംബിക. അങ്ങനെ രാജാതിരാജൻ്റെ മാതൃസ്ഥാനത്തേക്ക് മേരിയെ ഉയർത്തിയിട്ടുള്ളത് കൊണ്ട് തിരുസഭ അവളെ രാജ്ഞി എന്ന മഹനീയ പ നാമം നൽകി ബഹുമാനിച്ചിരിക്കുകയാണ്. ഓരോ മാർപ്പാപ്പമാരും ഈ ഒരു സത്യത്തെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ടും സ്വർഗീയ വിശുദ്ധരുടെയും മാലാഖമാരുടെയും വൃന്ദങ്ങളുടെയും ഉപരിയായിട്ടും മേരിയെ കർത്താവ് നിശ്ചയിച്ചതുകൊണ്ട് തിരുസഭ അവളോട് പ്രാർത്ഥിക്കുന്നു. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, ഈ തിരുനാൾ ദിവസം കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് മനുഷ്യവർഗത്തിനുള്ള പ്രതിഷ്ഠ നവീകരിക്കാവുന്നതാണ് എന്ന്.
പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഭക്തരെല്ലാം വിമല ഹൃദയ പ്രതിഷ്ഠ പല വഴിക്ക് നടത്തിയിട്ടുള്ളവരായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രാജ്ഞി പദ തിരുനാളിൻ്റെ മൂന്ന് ദിവസം മുമ്പ് ഒന്നുകൂടെ വിമല ഹൃദയ പ്രതിഷ്ഠ സൗകര്യപ്പെടുകയാണെങ്കിൽ പുതുക്കാം. ഈ വർഷം പുതുക്കിയിട്ടുള്ളതാണെങ്കിൽ അത്ര അത്യാവശ്യമില്ല എങ്കിലും ഇടയ്ക്കിടെ ഇത് പുതുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ പരിശുദ്ധ അമ്മയെ ഇതുപോലെ ഇങ്ങനെ പ്രഘോഷിക്കുന്നുണ്ടല്ലോ, എന്താ ഈശോയ്ക്ക് ഇമ്പോർട്ടൻസ് ഒന്നുമില്ലേ എന്ന ചോദ്യം മനസ്സിൽ വരികയേ വേണ്ട. അമ്മയെ ബഹുമാനിക്കുക എന്ന് വെച്ചാൽ ഈശോയെ ബഹുമാനിക്കുക എന്നാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈശോയുടെ തിരുഹൃദയത്തിലെ ആറ് അറകളിൽ ആദ്യത്തെ അറ മേരിയാണ്. അപ്പം മേരിയെ ബഹുമാനിച്ച് മേരിയുടെ ഹൃദയത്തിൽ പറ്റിയാൽ പറ്റിച്ചേർന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആകുന്നത് ഈശോയുടെ ഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിലാണ്. അപ്പോൾ ഈ മാതാവിനെ കുറിച്ചാണല്ലോ എപ്പോഴും പറയുന്നത് പറയുന്നത് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. അത് ഇതിപ്പോൾ മാതാവിൻ്റെ മാസമായതുകൊണ്ടും മാതാവിനെ ബഹുമാനിക്കേണ്ട ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ടും നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു എന്നേ ഉള്ളൂ. ജൂലൈ മാസത്തിൽ തിരുരക്തത്തിനെക്കുറിച്ച് ധ്യാനിച്ചുവല്ലോ, ജൂൺ മാസത്തിൽ തിരുഹൃദയത്തിനെക്കുറിച്ച് ധ്യാനിച്ചുവല്ലോ. അതിനുശേഷമാണ് ഓഗസ്റ്റിൽ പരിശുദ്ധ അമ്മ കടന്നു വരുന്നത്. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ ഉപേക്ഷിക്കാനേ പറ്റില്ല, നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ സെപ്റ്റംബർ എട്ട്. അത് കഴിഞ്ഞ് പതിനഞ്ചാം തീയതി വ്യാകുല മാതാവിൻ്റെ ഓർമ്മ. വ്യാകുല മാതാവ് ഉണ്ടായത് കുരിശിൻ ചുവട്ടിൽ വെച്ചാണ്. അതിനു മുമ്പ് പതിനാലാം തീയതി കുരിശിൻ്റെ പുകഴ്ചയുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്ത് ഓരോ ദിവസങ്ങൾ ഈ ഓർമ്മ നമ്മൾ കൊണ്ടുപോകുന്നു എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മാതാവിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഈശോയുടെ മഹത്വം കുറയുന്നില്ല എന്ന് വിശുദ്ധ ബെർണാർഡ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിനാലാം തീയതി മുതൽ നമ്മൾ ഒരുങ്ങേണ്ടതാ ആയിരുന്നു പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങണം. അമ്മ മാതാവിനെ രാജ്ഞി എന്ന് വിളിച്ച് നമ്മൾ ലുത്തിനിയായിൽ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? മാലാഖമാരുടെ രാജ്ഞി, സ്വർഗാരോപിത രാജ്ഞി, അങ്ങനെ അങ്ങനെ ഭയ വളരെ കന്യകമാരുടെ റാണി, അങ്ങനെ അങ്ങനെ കുറേ രാജ്ഞി പദമുണ്ട്.
ഒക്ടോബർ പതിമൂന്നാം തീയതി ഫാത്തിമ മാതാവ് അവസാനമായി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞ ആ രാജ്ഞിപദം എന്താണെന്നറിയോ? ഞാ താൻ ജപമാല രാജ്ഞിയാണ് എന്നാണ് ഫാത്തിമയിലെ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞത്. ഓരോ സ്ഥലത്തും അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ ഏത് നാമത്തിലാണ് അറിയുന്നത് എന്ന് പറയാറുണ്ട്. പിന്നെ സുഗന്ധരാജ്ഞി എന്നും അമ്മയെ പല സ്ഥലങ്ങളിൽ വിളിക്കുന്നുണ്ട്. യുഗോസ്ലോവിയയിലെ ഇടവകയായ മെജുഗോറിയയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ചാരനിറത്തിലുള്ള ഉടുപ്പും നീ നീണ്ട മേലങ്കിയും തലമുണ്ടും ധരിച്ച് പ്രത്യക്ഷപ്പെട്ട അമ്മ ആ കുട്ടികളോട് പറഞ്ഞത്, ദൈവമാതാവാണ് ഞാൻ, സമാധാനത്തിൻ്റെ രാജ്ഞിയാണ് എന്ന്. ഓരോ സ്ഥലത്തും അമ്മ ഓരോ രാജ്ഞിമാരായിട്ടാണ് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ അന്ന് മുതലാണ് മെജുഗോറിയ നിവാസികൾ സമാധാന രാജ്ഞിയുടെ നാമത്തിൽ പ്രത്യേകം സമാധാനക്കൊന്ത ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ പരിശുദ്ധ അമ്മ പല പല രാജ്ഞിമാരാണ്. മൊത്തം പറ പറയുകയാണെങ്കിൽ ആകെ കൂടി പറഞ്ഞാൽ അമ്മ സ്വർഗഭൂലോകങ്ങളുടെ റാണിയാണ്, രാജ്ഞിയാണ്. ഇനി അമ്മയ്ക്ക് ഈ രാജ്ഞി പദം നൽകാൻ സ്വർഗത്തിൽ എങ്ങനെയാണ് തീരുമാനമുണ്ടായത് എന്ന് നമുക്ക് ഓർക്കാം. സ്വർഗാരോപണത്തിൻ്റെ അന്ന് പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് വന്നല്ലോ. അപ്പോൾ പിതാപുത്ര പവിത്രാത്മൻ അത്യുന്നതനായ സിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് അമ്മയെ പ്രതിഷ്ഠിച്ചു. എന്നിട്ട് സ്വർഗവാസികളോട് എല്ലാവരോടുമായിട്ട് കർത്താവ് പറയുകയാണ്, എന്തൊക്കെയാണ് എന്തൊക്കെ അവകാശങ്ങളാണ് ഞാൻ ഇവൾക്ക് കൊടുക്കാൻ പോകുന്നത്. പിതാവായ ദൈവം ഇങ്ങനെ പറഞ്ഞുവത്രേ, നമ്മുടെ മകളായ മറിയത്തെ നമ്മുടെ തിരുവിഷ്ടമനുസരിച്ച് സകല സൃഷ്ടികളിൽ നിന്നും നാം തിരഞ്ഞെടുത്തു. അവൾ അവരുടെ ഇടയിൽ ആദ്യമായി നമ്മെ സന്തോഷിപ്പിച്ച സൃഷ്ടിയാണ്. ഒരിക്കൽ പോലും നമ്മുടെ പുത്രിയുടെ സ്ഥാനത്ത് നിന്ന് അവൾ വിരമിച്ചിട്ടില്ല. ഈ സന്ദേശം കിട്ടിയത് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്കാണ് കേട്ടോ, അഗ്രേതായിലെ. അങ്ങനെ പിതാവിനെ സന്തോഷിപ്പിക്കുക മാത്രം ചെയ്ത പുത്രിയാണിവൾ. അതുകൊണ്ട് ഈ അവകാശത്തെ സ്ഥിരപ്പെടുത്തുന്നതിനായി അവളെ നൈയാമികമായും തുല്യരില്ലാതെയും നാഥയും പരമാധികാരിയുമായി കിരീടം ധരിപ്പിക്കുന്നു എന്നാണ് പിതാവ് പറഞ്ഞത്. പുത്രൻ തമ്പുരാൻ പറഞ്ഞു, എൻ്റെ യഥാർത്ഥവും പ്രകൃത്യാലുള്ള മാതാവും ആയവൾക്ക് ഞാൻ സൃഷ്ടിച്ചതും എൻ്റെ കരങ്ങളാൽ വീണ്ടെടുത്തതുമായ സകലതിനെയും ഞാൻ ഏൽപ്പിച്ചു നൽകുന്നു. ഞാൻ രാജാവായിരിക്കുന്ന എല്ലാറ്റിൻ്റെയും മേൽ നൈയാമികമായി അവളും അത്യുന്നത രാജ്ഞിയായിരിക്കും.
റൂഹാദുദാശ പറഞ്ഞു, എൻ്റെ പ്രിയതമയും പങ്കാളിയുമായി പ്രഘോഷിക്കപ്പെടുന്നതിനാൽ ഇവൾ നിത്യതയിലെന്നും മഹാരാജ്ഞിയായി കിരീടമണിഞ്ഞ് വാഴട്ടെ എന്ന്. അതിനുശേഷം പരിശുദ്ധ തൃത്വം പരിശുദ്ധ മാതാവിൻ്റെ ശിരസിൽ കിരീടമണിയിക്കുന്നു. അതിവിസ്മയകരമായ പ്രൗഢിയും വഴിഞ്ഞൊഴുകുന്ന സൗന്ദര്യവും ഒത്തിണങ്ങിയ കിരീടമായിരുന്നു അത് എന്നാണ് പറയുന്നത്. അതുപോലുള്ളൊരു കിരീടം ഇതിനു മുമ്പോ അതിനു ശേഷമോ ഒരു സൃഷ്ടിയും കണ്ടിട്ടില്ലെന്ന്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് ഈ കിരീടം കർത്താവ് കൊടുക്കുവാനുള്ള ഏറ്റവും വലിയ ഗുണമായിട്ട് കണ്ടത് അവളുടെ എളിമ എന്ന പുണ്യമാണ്. എളിമ കണ്ടിട്ടാണ് സ്വർഗത്തിൽ ചക്രവർത്തിനി ആയിട്ടുള്ളത്. അത് ഈശോ പറയുന്നുണ്ട്, ഇതിൻ്റെയെല്ലാം പിന്നിലെ രഹസ്യം ഭൂമിയിലായിരിക്കെ അവൾ പ്രകടിപ്പിച്ച അഗാധമായ എളിമയാണ്. ആ എളിമയാണ് അവൾക്ക് യോഗ്യതകൾ നേടിക്കൊടുത്തത് എന്ന്. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ അമ്മയോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അഗാധമായ എളിമ കിട്ടാൻ. ഏറ്റവും ഉന്നതങ്ങളിലിരിക്കുന്ന പരിശുദ്ധ അമ്മ പത്രോസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി മാപ്പ് പറയാണ്, എനിക്ക് ഈശോയ്ക്ക് വേണ്ടത്ര ചെയ്യാനിവിടെ കഴിഞ്ഞില്ല, അതെൻ്റെ ഒരു പാപമാണ് എന്ന് പറഞ്ഞ് പത്രോസിൻ്റെ പക്കൽ മുട്ടുകുത്തുന്ന അമ്മയെ നമുക്ക് ഓർക്കാം. ദൈവത്തിൻ്റെ അമ്മയാണ് കേട്ടോ. നമുക്കും ഈ ദിവസങ്ങളിൽ അഗാധമായ എളിമ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ആ പ്രാർത്ഥന തന്നെയാണ് അമ്മ കുഞ്ഞാത്മാവിനോട് പറഞ്ഞതും. ഓ കന്യക, എന്നെ മാധുര്യമുള്ളവളും വിശുദ്ധിയുള്ളവളുമാക്കി തീർക്കണമേ എന്ന്. അതുപോലെ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾക്ക് എന്നും ഒരു ചെറു കിരീടം സമർപ്പിക്കാവുന്നതാണ്. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഫ്രാൻസിസ്കൻ സഭയുടെ കിരീടം, പരിശുദ്ധ അമ്മയുടെ കിരീടം. ആ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അമ്മയുടെ വയസ്സ് കണക്കാക്കിയിട്ടുള്ള എഴുപത്തിരണ്ട് നന്മ നിറഞ്ഞ മറിയമേ ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് അന്നത്തെ ഓഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നീട്ടി വലിച്ച് പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കൊരു ചെറു കിരീടം നമ്മളെങ്ങനെയാണ് കൊടുക്കുക? മൂന്ന് സ്വർഗസ്ഥനായ പിതാവും പന്ത്രണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലിയാൽ അമ്മയ്ക്കൊരു കിരീടമായി. ഈ കിരീടം നമ്മൾ എന്നും അമ്മയ്ക്ക് വെച്ച് കൊടുക്കുമ്പോൾ സ്വർഗത്തിലെത്തുമ്പോൾ അമ്മ നമുക്കൊരു കിരീടം വാങ്ങിത്തരും.
അമ്മ അമ്മയുടെ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള കിരീടമായി ധരിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ കാണുന്നുണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയും ചന്ദ്രനെ പാദപീഠമാക്കിയ സ്ത്രീയും. അവളുടെ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കിരീടമായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ പന്ത്രണ്ട് നക്ഷത്രങ്ങളുടെ കിരീടം ആരംഭിക്കുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് കിരീടം വയ്ക്കുന്നവർക്ക് അമ്മ നിത്യജീവിതത്തിൽ കിരീടം വച്ചു കൊടുക്കാനായിട്ട് മാധ്യസ്ഥം വഹിക്കും. അതുപോലെ പരിശുദ്ധ അമ്മയോട് ചൊല്ലാവുന്ന അമ്മയ്ക്കിഷ്ടമുള്ളൊരു സ്തുതി ഗീതമാണ് ഓ പരിശുദ്ധ സ്തുതിവാചകമാണ് ഓ പരിശുദ്ധ കന്യകാമറിയമേ ആനന്ദിച്ചാലും ആയിരം പ്രാവശ്യം ആനന്ദിച്ചാലും. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം സുകൃതജപം ചൊല്ലി. ഈ ദിവസങ്ങളിൽ അമ്മയ്ക്ക് എപ്പോഴും ഒരു കിരീടം ധരിപ്പിക്കണം. കിരീടം ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് സ്വർഗസ്ഥനായ പിതാവും പന്ത്രണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയ്ക്ക് കിരീടം സമർപ്പിക്കുമ്പോഴെല്ലാം നിറഞ്ഞ സന്തോഷത്തോടെ നമുക്ക് സമർപ്പിക്കണം. അത് ഏത് കിരീട ജപമാല വേണമെങ്കിലും ചൊല്ലാം. ഫ്രാൻസിസ്കൻ കിരീട ജപമാലയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചെറു കിരീടമോ, അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ എന്നും കിരീടം ധരിപ്പിക്കാം. ഈ ഒമ്പത് ദിവസം പ്രത്യേകിച്ചും ആ കുഞ്ഞാത്മാവിനോട് പറഞ്ഞ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ അമ്മയ്ക്ക് കിരീടം വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നാളത്തെ ഓഡിയോയിൽ പറയാം കേട്ടോ. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ കിരീടധാരണത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ് വേണ്ടത്. ഇന്ന് മുതൽ ഓരോ ദിവസവും പരിശുദ്ധ അമ്മയ്ക്ക് കിരീടം വെച്ച് കൊടുക്കണം. പതിനാലാം തീയതി തുടങ്ങി ചൊല്ലേണ്ടതായിരുന്നു. ഇനി ചൊല്ലി തുടങ്ങിയിട്ടില്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു കിരീടം വെച്ച് കൊടുത്ത് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ നമ്മുടെ സ്നേഹം, നമ്മുടെ ഓർമ്മ, നമ്മുടെ ജീവിതം അർപ്പിക്കുകയാണ്. ഇതിനോടൊപ്പം ഈ ദിവസങ്ങളിൽ അമ്മ മാതാവ് പഠിപ്പിച്ച ഒരു ട്യൂണിൽ ഞാനൊരു പാട്ട് പറഞ്ഞിരുന്നല്ലോ, പാടിയിരുന്നല്ലോ. ആ പാട്ട് വേറൊരു ഭക്തൻ, അമ്മയുടെ അമ്മയുടെ ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ പാടിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരോടും, നിങ്ങൾ നിങ്ങളുടെ നല്ല സ്വരത്തിൽ നിങ്ങളുടെ നല്ല ട്യൂണിൽ ഇതിനെയൊക്കെ ഒന്ന് ക്രമപ്പെടുത്തി പാടി പരിശുദ്ധ അമ്മയെ പുകഴ്ത്തിയാൽ ഏറ്റവും നല്ലതാണെന്ന്. അതുകൊണ്ടാണ് ആ മകൻ ഇങ്ങോട്ടിത് അയച്ചു തന്നത്. ഞാൻ ആ പാട്ടും ഇതിൽ ചേർത്ത് വയ്ക്കുന്നുണ്ട്. വെള്ളിമേഘങ്ങളുടെ ഇടയിൽ മിന്നിത്തിളങ്ങുന്നത് നമ്മുടെ ദൈവകുമാരൻ്റെ ജനനിയാണ്. അവൾ പരിശുദ്ധ ദൈവമാതാവാണ്, മാലാഖമാരുടെ രാജ്ഞിയാണ്, കുടുംബങ്ങളുടെ രാജ്ഞിയാണ്, പാവപ്പെട്ടവരുടെ രാജ്ഞിയാണ്, കർമ്മലസഭയുടെ രാജ്ഞിയാണ്, സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണ്. നമുക്ക് ഈ പാട്ട് കേൾക്കാം.
വെള്ളി നിലാവിൻ്റെ വെള്ളിത്തിരയതിൽ മിന്നിത്തിളങ്ങുന്നതാരാ? ദൂരെയാ നീലാംബരത്തിനുമപ്പുറം റാണിയായി വാഴുന്നതാരാ? ത്രിലോകരാജ്ഞിയായി മേരി മഹേശ്വരി ദൈവകുമാരൻ ജനനി. മേരി മഹേശ്വരി വാഴ്ത്തിടാം നിന്നെ ഞാൻ വത്സല അമ്മയായി. നൊന്തു കരയുമ്പോൾ നിൻ മക്കൾക്കാലംബം നീ മാത്രമാണെന്നും അമ്മേ. വെള്ളി നിലാവിൻ്റെ വെള്ളിത്തിരയതിൽ മിന്നിത്തിളങ്ങുന്നതാരാ? ദൂരെയാ നീലാംബരത്തിനുമപ്പുറം റാണിയായി വാഴുന്നതാരാ? ത്രിലോകരാജ്ഞിയായി മേരി മഹേശ്വരി ദൈവകുമാരൻ ജനനീ.